നമുക്കിനി മധ്യ കേരളത്തിലെ ചില പ്രധാനപ്പെട്ട വാർത്തകൾ പരിശോധിക്കാം. ഈ തുടരുന്ന പ്രതിഷേധങ്ങൾക്കിടെയും നവകേരള സദസ്സ് ഇന്ന് രണ്ടാം ദിനം ജില്ലയിൽ തുടരുകയാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് മാറ്റിവെച്ച ജില്ലയിലെ നിയമസഭാ മണ്ഡല പര്യടനങ്ങൾ തുടരുമ്പോൾ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കും അയവില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്നലെ പാലാരിവട്ടത്ത് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധത്തിനെത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത്. പോലീസിനെതിരെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ അർദ്ധരാത്രിയും തുടർന്ന ഉപരോധ സമരം പ്രതിഷേധങ്ങൾ നിലയ്ക്കില്ല എന്നുള്ള സൂചന തന്നെയാണ് നൽകുന്നത്. അതോടൊപ്പം തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് നവകേരള സദസ്സുകളും ഇന്ന് നടക്കും. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് നമുക്കറിയാം, കേന്ദ്ര പദ്ധതികളെല്ലാം ഇങ്ങനെ സ്വന്തം ക്രെഡിറ്റിലാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ശ്രമങ്ങൾ വളരെയധികം അപഹാസ്യമാകുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. വലിയ വിമർശനങ്ങൾ തന്നെയാണ് അതിനെതിരെ വരുന്നത്. എന്തായാലും വാർത്തകളുടെ വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ചൂടുപിടിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പ്രതിപക്ഷ പ്രതിഷേധം ഒരിടത്ത് തുടരുമ്പോഴും സർക്കാരിന്റെ ധാർഷ്ട്യ മനോഭാവം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. കരിങ്കൊടി കാണിക്കുന്നവരെ അല്ലെങ്കിൽ ഏതു രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നവരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചുമത്തി തുറങ്കലിലടയ്ക്കുന്ന ഒരു നിലപാട്, നയമൊക്കെ തന്നെയാണ് ഇത്രയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും പിണറായി സർക്കാർ ഇങ്ങനെ ആവർത്തിച്ചു വരുന്നത്.
അധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും പിണറായി സർക്കാർ ഇങ്ങനെ ആവർത്തിച്ചു വരുന്നത്.
രോഹിണി, തീർച്ചയായും രോഹിണി പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രതിഷേധങ്ങളാണ് ആ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നവകേരള സദസ്സ് കടന്നുപോയ ഭാഗങ്ങളിൽ, അതായത് സർക്കാരിനോടുള്ള ആ പ്രതിഷേധം തന്നെയാണ് പ്രതിപക്ഷ സംഘടനകൾ, അത് യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും യുവമോർച്ചയാണെങ്കിലും എല്ലാം തന്നെ അവരുടെ പ്രതിഷേധങ്ങളിലെല്ലാം ഉടനീളം കണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തിനെതിരായ ആ പ്രതിഷേധം, ഒപ്പം തന്നെ നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ ആ പൊടി പൊടിച്ചുകൊണ്ട് നടത്തുന്ന ആർഭാട യാത്രകൾക്കെതിരായ പ്രതിഷേധങ്ങൾ, സർക്കാർ ഖജനാവ് കാലിയാക്കുന്ന നയങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങൾ, അത് അത് വലിയ തോതിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ അടിച്ചമർത്താനുള്ള എല്ലാ മാർഗങ്ങളും സംസ്ഥാന സർക്കാർ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെയാണ് പോലീസിനെ ഉപയോ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചൊതുക്കുന്ന ഒരു നില നിലപാട് ഒരു ഭാഗത്ത് സ്വീകരിക്കുന്നു. ഒപ്പം തന്നെ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും സി പി എം പ്രവർത്തകരെയും ഇറക്കിക്കൊണ്ട് കായികമായി ആളുകളെ നേരിടുന്ന രീതി മറുഭാഗത്ത് തുടരുന്നു. ഒപ്പം സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥർ എന്ന ആ പേരിൽ കൃത്യമായി തന്നെ ഇത്തരത്തിൽ നിയമിച്ചിട്ടുള്ള ആളുകൾ അവർ നടത്തുന്ന അതിക്രമങ്ങൾ ഒന്ന് വേറെ തന്നെ. ഇതിനിടയിലാണ് ജാമ്യമില്ലാ വകുപ്പുകൾ കൂടി പ്രതിഷേധിക്കുന്ന ആളുകൾക്കെതിരെ ചുമത്തുന്ന, സാധാരണ നിലയിൽ കരിങ്കൊടി കാണിക്കുന്ന ആളുകൾക്കെതിരെ ഇത്തരത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്താറില്ല. വാഹനം കടന്നു പോകുന്ന വഴി വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിക്കുന്ന പ്രവർത്തകർക്കെതിരെ സാധാരണ ജാമ്യമില്ലാ വകുപ്പുകളല്ല ചുമത്താറുള്ളത്. എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരം ആളുകൾക്കെതിരെ, പ്രതിഷേധിക്കുന്ന യുവജന പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അവരെ ജയിലിലടക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി സർക്കാർ കടക്കുന്നു. അതിനെ പോലീസിനെ ഉപയോഗപ്പെടുത്തുന്നു. അതിന്റെ ഒരു ഏറ്റവും വലിയ പ്രതിഷേധങ്ങൾ പരസ്യമായ പ്രതിഷേധങ്ങളിലേക്ക് മാറിയതിന്റെ കാഴ്ചയായിരുന്നു ഇന്നലെ രാത്രി മുതൽ തന്നെ അർദ്ധരാത്രി വരെ നീണ്ട പ്രതിഷേധങ്ങൾ എറണാകുളം പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രതിഷേധങ്ങളായി നമ്മൾ കണ്ടത്. ആ പ്രതിഷേധ ഏറ്റവും ഒടുവിൽ എല്ലാവർക്കും ജാമ്യം ലഭിച്ചു. രണ്ടു മണിയോടെ അവർ പുറത്തിറങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി. കാരണം കോടതികൾ കാര്യങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം കേസുകളുമായി ചെല്ലുമ്പോൾ കോടതിയിൽ നിന്നടക്കം വലിയ തിരിച്ചടിയാണ് പോലീസിന് നേരിടേണ്ടി വരുന്നത്. പല ഘട്ടങ്ങളിലും കൃത്യമായി തന്നെയുള്ള വിവരങ്ങളോ അല്ലെങ്കിൽ അത്തരം കൃത്യങ്ങളുടെ ഭാഗമാകാതെ തന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുന്നു. ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വ്യക്തമാക്കിയത് അവരുടെ കയ്യിൽ ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ, ആ പ്രതിഷേധത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആ പ്രതിഷേധങ്ങൾ ഒരിക്കലും അതിര് കടന്ന പ്രതിഷേധങ്ങളായിരുന്നില്ല. അത് ഏതെങ്കിലും തരത്തിൽ വലിയ തോതിൽ അപകടമുണ്ടാക്കുന്നത്, മുഖ്യമന്ത്രി അപായപ്പെടുത്തുന്ന തരത്തിലേക്കോ ആ വാഹന വ്യൂഹത്തിന് അപായമുണ്ടാകുന്ന തരത്തിലോ ഒന്നും തന്നെ നീങ്ങുന്ന പ്രതിഷേധങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ കൂടി പിന്നീട് ചുമത്തിയത്. ആദ്യം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തുന്നു, അതിനുശേഷം സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതാക്കൾ അവിടെ സ്റ്റേഷനിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് പറയുന്നത് ജാമ്യമില്ലാ വകുപ്പുകൾ കൂടി ചുമത്തി എന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പറയുന്നു. ഈ പ്രതിഷേധിക്കുന്ന ആളുകൾക്ക് നേരെയും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ജനപ്രതിനിധികളടക്കം എം എൽ എമാരും എം പിയും അടക്കമുള്ള ആളുകൾ ആ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി മണിക്കൂറുകൾ നീളുന്ന പ്രതിഷേധം നടന്നു. സാധാരണ നിലയിലില്ലാത്ത രീതിയിലുള്ള നടപടിക്രമങ്ങളിലൂടെയായിരുന്നു പിന്നീട് പോലീസ് മുന്നോട്ട് പോവുകയും ചെയ്തത്. അർദ്ധരാത്രിക്ക് ശേഷം പുലർച്ചയോടുകൂടി തന്നെ ഈ പോലീസ് സ്റ്റേഷൻ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അങ്ങനെ അസാധാരണ സ്ഥിതി വിശേഷങ്ങളിലൂടെ സ്ഥിതി സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമര രംഗങ്ങളെയും അതിനെ നേരിടുന്ന പോലീസിനെയും എല്ലാം തന്നെ കാണുകയാണ്. ഇന്നും നവകേരള സദസ്സ് എറണാകുളം ജില്ലയിൽ രണ്ടാം ദിനത്തിൽ ഇന്നും തുടരുന്നു. മുമ്പ് റദ്ദാക്കിയ പരിപാടികളാണ് വീണ്ടും ആരംഭിക്കുന്നത്. സ്വാഭാവികമായും കനത്ത പ്രതിഷേധങ്ങൾക്ക് നടുവിലൂടെ തന്നെയാണ് രണ്ടാം ദിനത്തിലും കടന്നു പോകുന്നത്. തൃപ്പൂണിത്തുറയിൽ അടക്കം നവകേരള സദസ്സുകൾ നടക്കാനിരിക്കെ വലിയ പ്രതിഷേധങ്ങളുമായി മുഖ്യമന്ത്രിക്ക് നേരെ തങ്ങളുടെ കരിങ്കൊടി പ്രതിഷേധങ്ങൾ തുടരുമെന്നാണ് ഇന്നലെ Ernakulam D C C president Muhammad Shiyas അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്, ഹൈബി ഈഡൻ എം പി അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സമരം തങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, പ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചതോടുകൂടി, ഏഴ് പ്രവർത്തകർക്കും ജാമ്യം ലഭിച്ചതോടുകൂടി ഈ സമരം താൽക്കാലികമായി ഞങ്ങൾ അവസാനിപ്പിക്കുന്നു, എങ്കിൽ കൂടി കരിങ്കൊടി പ്രതിഷേധങ്ങൾ തുടരുമെന്ന് പറയുമ്പോൾ വീണ്ടും സംഘർഷ സമാനമായ ഒരു സാഹചര്യങ്ങളിലേക്ക്, പ്രതിഷേധ സമരങ്ങളിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അങ്ങനെ ഒരു ഭാഗത്ത് ഈ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് പ്രതിഷേധിക്കുന്ന എല്ലാവരെയും ജയിലിലടക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. മറുഭാഗത്ത് അതിന് കോടതിയിൽ നിന്ന് തന്നെ തിരിച്ചടി നേരിടുന്നു. നേരത്തെ ഷൂ എറിഞ്ഞ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. എങ്ങനെയാണ് അതിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ കഴിയുകയെന്ന് കോടതി തന്നെ വിമർശന സ്വരത്തിൽ ചോദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ശക്തമായി തന്നെ ഇത്തരത്തിൽ കേസെടുക്കുന്ന അനാവശ്യ കേസുകൾ എടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയിലേക്ക് പോലും നീങ്ങുന്ന ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യം നിലനിൽക്കെയാണ് പ്രതിഷേധങ്ങൾ കൂടി ഒരു ഭാഗത്ത് കനക്കുന്നത്. അതിന്റെ ആ പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഇന്നലത്തെ പ്രതിഷേധങ്ങളാണ്, പുലർച്ചെ വരെ നീണ്ട പ്രതിഷേധങ്ങൾ ഇന്നും തുടരുമെന്ന് വ്യക്തമാക്കുമ്പോൾ വലിയ തോതിലുള്ള ഒരു പോലീസ് സന്നാഹത്തെ നിയോഗിച്ചുകൊണ്ടും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള കേസുകൾ എടുത്തും അതിനെ നേരിടാനുള്ള നീക്കങ്ങളാണ് മറുഭാഗത്ത് നടത്തുകയും ചെയ്യുന്നത്. രോഹിണി.
അതെ, ജിജീഷ് പറഞ്ഞതുപോലെ തന്നെയാണ് പ്രതിഷേധങ്ങളെ അല്ലെങ്കിൽ വിമർശനങ്ങളെ അതിൻ്റെ രീതിയിൽ കാണാതെ പകരം വിമർശിക്കുന്നവരെയൊക്കെ തുറങ്കലിലടയ്ക്കാം എന്നുള്ള നിലപാട് തന്നെയാണ്, ധാർഷ്ട്യ മനോഭാവം തന്നെയാണ് ഇപ്പോഴും സംസ്ഥാന സർക്കാർ പിന്തുടരുന്നത്.
അതെ, ജിജീഷ് പറഞ്ഞതുപോലെ തന്നെയാണ് പ്രതിഷേധങ്ങളെ അല്ലെങ്കിൽ വിമർശനങ്ങളെ അതിന്റെ കാണാതെ പകരം വിമർശിക്കുന്നവരെയൊക്കെ തുറന്നിൽ അടയ്ക്കാമെന്നുള്ള നിലപാട് തന്നെയാണ് മനോഭാവം തന്നെയാണ് സംസ്ഥാന സർക്കാർ
ജിജീഷ്, അതോടൊപ്പം മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് നമുക്കറിയാം, എപ്പോഴും വിമർശനം വരുന്ന ഒരു സംഗതി തന്നെയാണ് സംസ്ഥാന സർക്കാരിനെതിരെ. ഈ കേന്ദ്ര പദ്ധതികളൊക്കെ തന്നെ അതിൻ്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാരിൻ്റേതാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരാണ് ഇത് നടപ്പിലാക്കുന്നത് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറ്റിമറിക്കുന്നു. ധാരാളം ക്ഷേമ പദ്ധതികളുണ്ട്, വികസനങ്ങളുണ്ട്, പക്ഷേ അതെല്ലാം കേന്ദ്ര ഫണ്ടിൽ നടപ്പിലാക്കുമ്പോൾ ഇവിടെ ഫ്ലെക്സുകൾ സംസ്ഥാനത്തുടനീളം അടിച്ച് അത് മുഖ്യമന്ത്രിയുടെയും പ്രധാനപ്പെട്ട വകുപ്പ് മന്ത്രിമാരുടെയും ഒക്കെ മിടുക്കുകൊണ്ടാണ് ഇത് സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നത് എന്നുള്ള രീതിയിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന ഒരു സമീപനം ഇപ്പോഴും തുടരുകയാണ്. അത് രാഷ്ട്രീയമായി വിമർശിക്കുന്നവരെ അങ്ങേയറ്റം തിരിച്ച് പരിഹാസ്യരാക്കുമ്പോൾ സ്വയം അവർ തന്നെ അപഹാസ്യരാകുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയുന്നില്ല.
അങ്ങേയറ്റം തിരിച്ച് പരിഹാസ്യരാക്കുമ്പോൾ സ്വയം അവർ തന്നെ അപഹാസ്യരാകുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയുന്നില്ല.
രോഹിണി, ഒരു ഭാഗത്ത് നവകേരള സദസ്സ് നടക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് വലിയ ഉദ്ഘാടന മഹാമഹങ്ങൾ നടത്തിക്കൊണ്ട്, അതായത് കേന്ദ്ര ഫണ്ടിലുള്ള പദ്ധതികളെ പോലും, കേന്ദ്ര ഫണ്ട് വലിയൊരു അളവിൽ ലഭിക്കുന്ന പദ്ധതികളെ പോലും സ്വന്തം നിലക്ക് അവതരിപ്പിക്കാനുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഇതിന്റെ ഏറ്റവും അവസാനമായി, അല്ലെങ്കിൽ അത്തരം പദ്ധതികൾ എങ്ങനെയാണോ കേന്ദ്രത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾ എങ്ങനെയാണോ സ്വന്തം നിലയിലേക്ക് സർക്കാർ മാറ്റുന്നതിന് എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി മാറുന്നതാണ് ഈ കെ സ്മാർട്ട് പദ്ധതി. കെ സ്മാർട്ട് പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇന്നലെ കൊച്ചിയിലായിരുന്നു നടന്നത്. ആ കൊച്ചിയിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരെ, സംസ്ഥാനത്ത് നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ അടക്കം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് സി പി എമ്മിന്റെ നേതാക്കളെയും സി പി എമ്മിന്റെ ജനപ്രതിനിധികളെയും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ജനപ്രതിനിധികളെയും മാത്രം വിളിച്ചുകൊണ്ട്, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുകൾ വലിയ തോതിൽ തന്നെ നേടിയെടുത്ത ശേഷം വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതികളുടെ തന്നെ പേരുകൾ മാറ്റി അതിന്റെ എല്ലാം മുന്നിൽ കെ എന്ന് ചേർക്കുന്നതോടുകൂടി കേരളത്തിൻ്റെതായ ആ പദ്ധതികൾ മാറി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാലങ്ങളായി പോകുന്നത് നമുക്കറിയാം. എങ്ങനെയാണോ കേന്ദ്രങ്ങൾ രാജ്യത്താകെ പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്, ജനകീയ പദ്ധതികൾ ഏത് തരത്തിലാണോ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണോ ജനക്ഷേമ പദ്ധതികളുമായും മുന്നോട്ട് പോവുകയും അത് ജനകീയമായി മാറുകയും എല്ലാം ചെയ്യുന്നത്, അത്തരമൊരു പദ്ധതികൾ കണ്ടാൽ അത് കേന്ദ്ര സർക്കാരിന്റെ ആ പദ്ധതി സംസ്ഥാനത്ത് കൂടി വ്യാപിക്കുന്നു. ആ വ്യാപിച്ച പദ്ധതിയുടെ പേര് മാറ്റാനുള്ള നീക്കങ്ങളാണ് ആദ്യപടിയായി സംസ്ഥാനം നടത്തുന്നത്. അങ്ങനെ അതിനുശേഷമാണ് അതിന് കേരളത്തിന്റെ ഒരു ലേബൽ കൂടി പുറമെ ഒട്ടിക്കുന്നതോടുകൂടി തങ്ങളുടെ മുഖമുദ്രയായി അത് മാറുന്നു, തങ്ങളുടേതായി ആ പദ്ധതി മാറുന്നു എന്ന് പ്രചരിപ്പിക്കുന്നു. അത് കൃത്യമായി ഏറ്റ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സൈബർ സംഘങ്ങൾ, സൈബർ സഖാക്കളുടെ സംഘങ്ങൾ ഉണ്ടാകുന്നു. അത് അതോടൊപ്പം തന്നെ സർക്കാർ തലത്തിൽ തന്നെ അതിന് വലിയ പ്രചാരണങ്ങൾ നടത്തുന്നു. പത്രങ്ങളിലടക്കം ഇത്തരത്തിൽ കെ സ്മാർട്ടിന്റെ എല്ലാം പ്രചാരണങ്ങൾ നടത്തുന്ന ഘട്ടത്തിൽ അത് സംസ്ഥാന സർക്കാരിന്റെ I T മിഷന്റെ അടക്കമുള്ള പദ്ധതികളുടെ ഭാഗമാണ് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ, ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, ഭൂമിയുടെ കരമടക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഒരു വിരൽത്തുമ്പിൽ ചെയ്യാൻ കഴിയുന്നത് എന്ന് അവകാശപ്പെടുന്ന ഈ പദ്ധതി അടക്കം, കെ സ്മാർട്ട് പദ്ധതി അടക്കം രാജ്യത്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സംസ്ഥാനത്തിന് കേന്ദ്രം തന്നെ ഫണ്ട് അനുവദിച്ചിട്ടുമുണ്ട്. ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് ഇൻഫർമേഷൻ കേരള മിഷൻ നൽകിയാണ് കെ സ്മാർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്.
അതെ
അത് കൊച്ചിൻ സ്മാർട്ട് സിറ്റി മിഷന് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച തുകയിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. ഇത്രയധികം തുക കേന്ദ്രത്തിന്റെ ഒരു വിഹിതമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സംസ്ഥാനം അതിനെ പൂർണ്ണമായും തന്നെ കേരളത്തിന്റെ പദ്ധതിയും കേരളം മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതിയുമായി അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ പ്രസംഗങ്ങളിലെല്ലാം മുഖ്യമന്ത്രി ഇത് സ്വന്തം നിലയിലാക്കാൻ വേണ്ടിയുള്ള പരമാവധി നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയാണ് എന്നാണ് ഈ ഒരു പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട്, ഇത്തരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആവർത്തിക്കുന്നത്. കേരളം ഇന്ത്യക്ക് മാതൃകയാണ്. അതായത് രാജ്യത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ പേരുമാറ്റി അവതരിപ്പിച്ച ശേഷമാണ് ഈ അവകാശ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. പൂർണ്ണമായും സ്വന്തം നിലയ്ക്ക് ഏതെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയാത്ത, വലിയ തോതിൽ ഖജനാവിനെ കാലിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ സംവിധാനങ്ങൾ, അതിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങൾ നേരിടുമ്പോൾ ആ വലിയ തരത്തിൽ തിരിച്ചടികൾ പല ഘട്ടങ്ങളിലും നേരിടുന്ന സമയത്താണ് മുഖം മിനിക്കാനുള്ള ഇത്തരം നടപടികൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. കേന്ദ്രത്തിന്റെ പദ്ധതികളെ പേരുമാറ്റി ഉപയോഗപ്പെടുത്തുന്നത് വലിയ വിമർശനമാണ് ഇതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി തന്നെ ഉയർന്നു വരുന്നത്. ഏറ്റവും ഒടുവിൽ കെ സ്മാർട്ട് പദ്ധതിയുടെ കാര്യത്തിലാണെങ്കിലും കേന്ദ്രമന്ത്രിമാരെ ഒഴിവാക്കിക്കൊണ്ട് നടത്തിയ ഈ ഒരു ഉദ്ഘാടന മഹാമഹം, അതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
അതെ അതെ വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.